Sinoj Thomas, good evening. Priyanka Gandhi എത്തി അവിടെ രാധയുടെ കുടുംബത്തിനും N M വിജയന്റെ കുടുംബത്തിനുമൊക്കെ ആശ്വാസം പകർന്ന ശേഷം എം പി ഇനിയിപ്പോൾ യു ഡി എഫിന്റെ ജാഥയിലും പങ്കെടുക്കുമെന്നാണ് കേട്ടത്. അത് അവിടേക്കാണോ നീങ്ങുന്നത്?
Good evening Sujaya Parvathy. മേപ്പാടിയിലാണ് V D Satheesan നയിക്കുന്ന യു ഡി എഫിന്റെ മലയോര സമരയാത്ര നടക്കുന്നത്. ആ പൊതുയോഗത്തിലേക്കാണ് priyanka gandhi കടന്നു വരുന്നത്. അരമണിക്കൂറിനകം തന്നെ മേപ്പാടിയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ priyanka gandhi സംസാരിക്കുകയും ചെയ്യും. അല്പസമയം മുൻപ് priyanka gandhi പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ, അതായത് ഈ വന്യജീവി സംഘർഷം, നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് വർദ്ധിച്ചു വരികയാണ്. അതേ വിഷയം തന്നെയാണ് വി ഡി സതീശൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രചാരണ ജാഥയിൽ ഉടനീളം മുന്നോട്ട് പോകുന്നത്. അക്കാര്യത്തിൽ priyanka gandhi കൂടുതൽ കാര്യങ്ങൾ മലയോര ജനതയോട് സംസാരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും priyanka gandhi വിഷയത്തിൽ ഗൗരവത്തിൽ ഇടപെടുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെ ഇടപെടേണ്ട വിഷയമാണ്. ഒപ്പം തന്നെ ഈ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വേണ്ടി സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് priyanka gandhi പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പഞ്ചാരക്കൊല്ലിൽ വന്ന സമയത്തും രാധയുടെ കുടുംബത്തോട് സംസാരിച്ച സമയത്തൊക്കെ തന്നെ അവിടുത്തെ നാട്ടുകാർ നിവേദനമായി പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരുന്നു. അതിൽ ഉൾപ്പെട്ട ഒരു കാര്യമാണ് ഈ കുറിച്യ സമുദായത്തിൽപ്പെട്ട ഉൾപ്പെടെയുള്ള ആളുകളെ, ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആളുകളെ കൂടുതലായിട്ട് വാച്ചർമാരായിട്ട് നിയമിക്കണം. ആ പ്രദേശത്ത് നിന്ന് നാല് പേര് മാത്രമാണ് ജോലിയിലുണ്ടായിരുന്നത്. അതിലേറെ ആളുകളെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രാധയുടെ ഭർത്താവ് ഉൾപ്പെടെ വാച്ചറാണ്. കൂടുതൽ പേരെ അവിടെ നിന്ന് ഈ ജോലിയിൽ ഏർപ്പെടുത്തണം, ജോലി നൽകണം. അവർക്ക് മാത്രമേ ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. കാരണം പണ്ടൊക്കെ തന്നെ കുറിച്യ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് വേട്ടയാടാൻ കാട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ആ ഘട്ടത്തിൽ വന്യമൃഗങ്ങളുടെ ശല്യം കുറവായിരുന്നു. ഇപ്പോൾ പെറ്റ് വരുന്നതിനനുസരിച്ച് നിയന്ത്രിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ രീതിയിലുള്ള വേട്ടയാടലൊന്നും നടക്കുന്നില്ല.
അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് priyanka gandhi എടുത്തു പറഞ്ഞത്.
അല്ലെങ്കിൽ ഇവർ കാട്ടിലേക്ക്
സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.